നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ സർക്കാർ ഉത്തരവുകൾ ലംഘിക്കുന്നത് അമ്പരപ്പിക്കുന്നു, ഹൈക്കോടതിയുടെ പ്രസ്താവന. അനധികൃത ബോർഡുകളും ഫ്ലക്സുകളും നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയാണ് സർക്കാരിനെ വീണ്ടും, സർക്കാർ ഉദ്യോഗസ്ഥരെ അടക്കം വീണ്ടും വിമർശിക്കുന്ന ഒരു പ്രസ്താവന ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. Justice Devan Ramachandranാണ് ഈ പരാമർശം നടത്തിയത്. തിരുവനന്തപുരത്ത് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ കൂറ്റൻ ഫ്ലക്സും മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടും സ്ഥാപിച്ചിരുന്നു. ഈ വിഷയത്തിലായിരുന്നു കോടതി ഇപ്പോൾ വിമർശനം നടത്തിയത്. ഇത്തരമൊരു ഉത്തരവ് ഉണ്ട് എന്നറിഞ്ഞിട്ടും അനധികൃതമായി ഫ്ലക്സും ബോർഡും സ്ഥാപിക്കാൻ തുനിഞ്ഞു എന്ന് കോടതി വിമർശിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് അഡീഷണൽ സെക്രട്ടറി പദവി വഹിക്കുന്നയാളാണ്. അസോസിയേഷൻ പ്രസിഡന്റ് അഡീഷണൽ സെക്രട്ടറി പദവി വഹിക്കുന്നയാളാണ്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഉത്തരവുകളെ കുറിച്ച് അറിയാവുന്ന വ്യക്തിയാണ്. അവിടുന്ന് തന്നെ ഇത്തരത്തിൽ ഈ ഫ്ലെക്സും കട്ടൗട്ടും ഒക്കെ വയ്ക്കുന്ന ഒരു നടപടി ഉണ്ടായി എന്നത് അമ്പരപ്പിക്കുന്നു എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ സർക്കാർ ഉത്തരവുകൾ ലംഘിച്ചാൽ അവിടെ അരാജകത്വമായിരിക്കും ഉണ്ടാവുകയെന്നും Justice devan ramachandran വ്യക്തമാക്കി. അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നറിയിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഫ്ലക്സും അനധികൃത ബോർഡുകളും സ്ഥാപിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതിയുടെ വിമർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മറ്റൊരു സൂചന കോടതി നൽകിയിരിക്കുന്നു. കുന്നംകുളം നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കും എന്ന തരത്തിലുള്ള സൂചനയാണ് കോടതി നൽകിയിരിക്കുന്നത്. രാജിവെക്കണോ കോടതി അലക്ഷ്യം നേരിടണോ എന്ന് അധ്യക്ഷയ്ക്ക് തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കി. കോടതി അലക്ഷ്യത്തിന് പുറമെ കള്ളം പറഞ്ഞു എന്നും തെളിഞ്ഞു. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ അഭിഭാഷകൻ ഹാജരാകണം, ബാക്കി നടപടികളിലേക്ക് അപ്പോൾ കടക്കുമെന്നും കോടതി വ്യക്തമാക്കി. അനധികൃത ബോർഡുകളും ഫ്ലെക്സുകളും നീക്കം ചെയ്യാനുള്ള കോടതിയുടെ അന്ത്യശാസനത്തിന് പിന്നാലെ കുന്നംകുള കോർപ്പറേഷൻ സെക്രട്ടറി ഇത് നടപ്പാക്കുക എന്നൊരു നീക്കത്തിലേക്ക് ശ്രമിച്ചിരുന്നു. ഇതിനെതിരെ കോൺഗ്രസ് കൗൺസിലർമാർ അടക്കം രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ സർവകക്ഷി യോഗം വിളിച്ച് തുടർ നടപടികൾ പിന്നീട് തീരുമാനിക്കുമെന്ന് വ്യക്തമാക്കി. ബോർഡുകൾ മാറ്റുന്നത് ഒരു ദിവസത്തേക്ക് നിർത്തിവെക്കാൻ നൽകിയ കത്ത് ചെയർപേഴ്സണ് വലിയ രീതിയിലാണ് തിരിച്ചടിയായി മാറിയത്. കോടതി ഉത്തരവ് നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ കത്ത് നൽകിയ നഗരസഭാധ്യക്ഷയുടെ നടപടി കോടതി അലക്ഷ്യമാണെന്ന് കാട്ടി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. എന്തായാലും ഈ ഹർജിയാണ് കോടതി കഴിഞ്ഞ ദിവസം പരിഗണിച്ചത്. കോടതിയിൽ നൽകിയ വിശദീകരണത്തിൽ താൻ ഇത്തരമൊരു ഉത്തരവുള്ളതായി അറിഞ്ഞിരുന്നില്ല എന്നാണ് അധ്യക്ഷ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോടതി ആ ഒരു വാദത്തെ ചോദ്യം ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അതേസമയം ഈ പാതയോരത്ത് അനധികൃത ബോർഡ് സ്ഥാപിക്കുന്നവർക്കെതിരെ നിരന്തരമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും അടക്കം വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ സ്ഥാപിക്കുന്നവർക്കെതിരെ ഫൈൻ ഇടാൻ അല്ലെങ്കിൽ പിഴ ഈടാക്കുവാൻ സാധിക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നേരത്തെ ഹൈക്കോടതി ഉന്നയിച്ചതും ശ്രദ്ധേയമാണ്. പാതയോരത്ത് അനധികൃത ബോർഡ് സ്ഥാപിക്കുന്നവർക്കെതിരെ പിഴ ഈടാക്കിയില്ലെങ്കിൽ അതത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരിൽ നിന്ന് പണം ഈടാക്കും എന്നതടക്കമുള്ള നിർദ്ദേശം ഹൈക്കോടതി നേരത്തെ നൽകിയിരുന്നു. സംസ്ഥാനത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ 95 ലക്ഷം രൂപ പിഴ ചുമത്തിയെന്ന് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നേരത്തെ ഒരു കണക്ക് ബോധിപ്പിച്ചിരുന്നു. അനധികൃത ഫ്ലക്സുകളും ബോർഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്തതിന് സംസ്ഥാന സർക്കാരിനെ ഹൈക്കോടതി പ്രശംസിച്ചതാണ്. അനധികൃത ബോർഡുകളും മറ്റും നീക്കം ചെയ്യാൻ കോടതി അനുവദിച്ചിരുന്ന സമയപരിധി അവസാനിക്കുന്നതിന് മുന്നേ തന്നെ സർക്കാർ അത് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. വിഷയം പരിഗണിച്ചപ്പോൾ ഇതൊരു ദൗത്യമായി കണ്ട് സർക്കാർ മികച്ച രീതിയിൽ നടപടിയെടുത്തുവെന്ന് അമിക്കസ് ക്യൂറി അടക്കം പ്രശംസിച്ചതാണ്. സർക്കാർ ദൗത്യത്തെ അഭിനന്ദിച്ച കോടതി ഇത് തുടരണമെന്നും നടപടിയിൽ വെള്ളം ചേർക്കരുതെന്നും എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും നേരത്തെ നൽകിയിരുന്നു. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഡിസംബർ 10-നും 12-നും 2 സർക്കുലറുകൾ പുറത്തിറക്കിയെന്ന് ഓൺലൈനിൽ ഹാജരായ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്യാമള മേരി ജോസഫും അറിയിച്ചിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ പ്രശംസ ഏറ്റുവാങ്ങിയ സർക്കാരാണ് ഇപ്പോൾ ഇതേ വിഷയത്തിൽ തന്നെ വീണ്ടും കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. News desk Malayali Vartha.